നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ന് മഹാകുംഭമേളയുടെ 43-ാം ദിവസമാണ്. ഇന്നും ഭക്തരുടെ ഒഴുക്ക് തുടരുന്നു. ഇതുവരെ 62 കോടിയിലധികം ഭക്തർ സംഗമത്തിൽ സ്നാനം ചെയ്തു. ഞായറാഴ്ച റെയിൽവേ ബസ് സ്റ്റേഷനുകളിൽ യാത്രക്കാരുടെ എണ്ണം കൂടുതലായിരുന്നു. ഇതുമൂലം ബസ്സുകളിൽ തിരക്ക് അനുഭവപ്പെട്ടു. അവസാനത്തെ സ്നാനം ഫെബ്രുവരി 26-ന് നടക്കും. അതായത് മഹാശിവരാത്രിക്ക് ശേഷം മേള അവസാനിക്കും. സുരക്ഷ കണക്കിലെടുത്ത് കനത്ത പോലീസ് സംഘത്തെ പ്രദേശത്തെങ്ങും വിന്യസിച്ചിട്ടുണ്ട്. പുണ്യസ്നാനം ചെയ്യാൻ ധാരാളം ഭക്തരും ഒത്തുകൂടുന്നുണ്ട്. Mahakumbh additional fire officer Vivek Chaturvedi പറഞ്ഞു. അതേസമയം 2 ദിവസത്തിനുള്ളിൽ 3 ലോക റെക്കോർഡുകൾ സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ് മഹാകുംഭമേള. ഫെബ്രുവരി 24-ന് നടക്കുന്ന മഹാകുംഭമേളയിൽ 2 ലോക റെക്കോർഡുകൾ പിറക്കും. ഗംഗാഘട്ടിൽ 10 കിലോമീറ്റർ ദൂരത്തിൽ 15,000 ശുചീകരണ തൊഴിലാളികൾ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതാകും ആദ്യ റെക്കോർഡിൽ ഇടം നേടുക. മഹാകുംഭമേളയുടെ പരേഡ് ഗ്രൗണ്ടിൽ സ്ഥിതി ചെയ്യുന്ന ത്രിവേണി മാർഗിൽ 1000 ഇ റിക്ഷകൾക്ക് പകരം 550 ഷട്ടിൽ ബസ്സുകൾ സർവീസ് നടത്തി റെക്കോർഡ് സൃഷ്ടിക്കും. ഫെബ്രുവരി 25-ന് 10,000-ത്തോളം ഹാൻഡ് പ്രിന്റിംഗ് നടത്തിയും റെക്കോർഡ് സൃഷ്ടിക്കും. ഈ മാസം 14, 15 തീയതികളിൽ നടത്താനിരുന്ന ഈ പരിപാടികൾ തിരക്ക് കാരണമാണ് നീട്ടിവെച്ചത്. അതേസമയം ആരൊക്കെ തകർക്കാനും അവഹേളിക്കാനും ശ്രമിച്ചാലും അതിനെയെല്ലാം അതിജീവിച്ച് ലോകത്തെ സനാതന വിശ്വാസികളുടെ നെഞ്ചിൽ ഇടം നേടുകയാണ് ഈ മഹാമേള. മഹാശിവരാത്രി ദിനത്തിൽ ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം ചെയ്യാൻ വിദേശ ഭക്തരുടെ നിരവധി സംഘങ്ങൾ എത്തിയിട്ടുണ്ട്. ബ്രസീലിൽ നിന്നുള്ള ഒരു കൂട്ടം ശിവഭക്തരും സ്നാനത്തിനായി കാത്തിരിക്കുകയാണ്. ഗ്രൂപ്പിലെ യുവാക്കളിൽ ഭൂരിഭാഗവും ശിവക്ഷേത്രങ്ങളുള്ള റിയോ ഡി ജനീറോ, സാവോപോളോ നഗരങ്ങളിൽ നിന്നുള്ളവരാണെന്ന് ഗ്രൂപ്പ് കോർഡിനേറ്റർ ഹെൻറിക് മോർ പറയുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം മഹാകുംഭത്തിൽ സ്നാനം ചെയ്യാൻ മഹാശിവരാത്രി തെരഞ്ഞെടുത്തത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പാരമ്പര്യങ്ങളിലെ സമാനതകളാണ് അവരെ ഒന്നിപ്പിച്ചത്. ബ്രസീലിയൻ ഗ്രൂപ്പിലെ അംഗമായ പാവോ ഫെലിപ്പ് പറയുന്നത് ഗ്രൂപ്പിലെ മിക്ക യുവാക്കളും ശരീരത്തിൽ ശിവന്റെ വിവിധ ചിഹ്നങ്ങൾ പച്ചകുത്തിയിട്ടുണ്ടെന്നാണ്. മഹാകുംഭമേളയിലെ കോടിക്കണക്കിന് ആളുകളുടെ തിരക്കിനിടയിലും ഈ സംഘം വ്യത്യസ്തമായി കാണപ്പെട്ടു. കാതുകളിൽ തൃശൂലത്തിന്റെ ആകൃതിയിലുള്ള ചന്ദ്രന്റെ ആകൃതിയിലുള്ളതുമായ കമ്മലുകളും ശരീരത്തിലുടനീളം ഡമരു, മഹാകാല എന്നിവയുടെ രൂപങ്ങളും അവർക്ക് ഒരു പ്രത്യേക ഐഡന്റിറ്റി നൽകുന്നു. മഹാകുംഭമേളയിൽ 4.5 കോടി ഭക്തർ 440 വർഷം പഴക്കമുള്ള ആദി വിശ്വേശ്വര ഗ്യാൻവാപി ക്ഷേത്രത്തിന്റെ മാതൃക കണ്ടു. ശ്രീകൃഷ്ണ ജന്മഭൂമിയുടെ രേഖകളും ത്രിവേണി തീരത്തെ നാശത്തിന്റെ ചിത്രങ്ങളും ഭക്തർക്കായി പരസ്യമാക്കി. പ്രദർശനത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന ക്ഷേത്രത്തിന്റെ രേഖകളും ഫോട്ടോഗ്രാഫുകളും 6.5 കോടിയിലധികം ഭക്തർ കണ്ടു. ശ്രീ ആദി വിശ്വേശ്വര ക്ഷേത്രം ഗ്യാൻവാപിയുടെ ഒരു മാതൃക രാജ്യത്തും ലോകമെമ്പാടുമുള്ള സനാതനി ഹിന്ദുക്കൾക്ക് കാണുന്നതിനായി സെക്ടർ 19-ൽ സ്ഥാപിച്ചു. ഇതോടൊപ്പം ASI സർവേയിൽ കണ്ടെത്തിയ ചിഹ്നങ്ങൾ ഒരു പ്രദർശനത്തിലൂടെയും പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
ഞായറാഴ്ച കലാഗ്രാമിൽ പത്മശ്രീ കൈലാഷ് ഖേറിന്റെ ശബ്ദത്തിന്റെ മാന്ത്രികത സംഗീതത്തിന്റെ ഉന്നതിയിലെത്തി. ഗംഗാമാതാവിനെ പ്രണമിച്ചുകൊണ്ട് കൈലാഷ് ഖേർ ശിവതാണ്ഡവം ആലപിച്ചു. മഹാകുംഭമേളയ്ക്ക് പ്രയാഗ്രാജിലേക്ക് വരുന്ന ട്രെയിനിന് തീപിടിച്ച് 300 പേർ മരിച്ചുവെന്ന വ്യാജ വാർത്ത പ്രചരിപ്പിച്ച 34 യൂട്യൂബ് ചാനലുകൾക്കും ഇൻസ്റ്റാഗ്രാം പേജുകൾക്കുമെതിരെ കേസ്. ബംഗ്ലാദേശിൽ 2022-ൽ നടന്ന ഒരു തീവണ്ടി അപകടത്തെ കാണിച്ചാണ് ഈ തീവണ്ടി അപകടം നടന്നത് മഹാകുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിലാണെന്ന വ്യാജ വാർത്ത പ്രചരിപ്പിച്ചത്. മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ പ്രയാഗ്രാജിൽ കുടുംബസമേതം എത്തിയ നടി tamannabhatia ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്തു. ജീവിതത്തിൽ ഒരിക്കൽ കിട്ടുന്ന മഹാഭാഗ്യമെന്നാണ് tamannabhatia ഇതേക്കുറിച്ച് മാധ്യമങ്ങളോട് പറഞ്ഞത്. കുംഭമേളയിലെ വെള്ളം കുടിക്കാൻ യോഗിക്ക് ധൈര്യമുണ്ടോ എന്ന് വെല്ലുവിളിച്ച സംഗീത സംവിധായകൻ വിശാൽ ദദ്ലാനിയോട് കുളിക്കുന്ന വെള്ളം ആരെങ്കിലും കുടിക്കുമോ എന്ന് സോഷ്യൽ മീഡിയയുടെ പരിഹാസം. താങ്കളുടെ നാട്ടിലെല്ലാം കുളിക്കുന്ന വെള്ളമാണോ കുടിക്കുന്നതെന്നും ചിലർ ഇതിനോട് പ്രതികരിച്ചു. വിശാൽ ദദ്ലാനിയോട് ചോദിക്കുന്നു, താങ്കളുടെ നാട്ടിലെല്ലാം കുളിക്കുന്ന വെള്ളമാണോ കുടിക്കുന്നതെന്നും ചിലർ ഇതിനോട് പ്രതികരിച്ച് വിശാൽ ദദ്ലാനിയോട് ചോദിക്കുന്നു. കുംഭമേള നദിയിലെ ജലം മലിനമാണെന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം UP മുഖ്യമന്ത്രി yogiadithyanath തള്ളിക്കളഞ്ഞിരുന്നു. ഇതിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് സംഗീത സംവിധായകൻ വിശാൽ ദദ്ലാനി ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ യോഗിയോട് കുംഭമേളയിലെ വെള്ളം കുടിക്കാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചത്. News desk Janmabhumi.